ഹലോ, Onam serieslifestyle ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് jewelleries ആണ്. ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന ഈ ഒരു നെക്ക് പീസ് ആണ് കേട്ടോ. ഇത് വന്നിട്ടൊരു ചോക്കറാണ്. വൈറ്റ് സ്റ്റോൺസ് ആണ് വരുന്നത്. ടിയർ ഡ്രോപ്പ് ഷേപ്പിലുള്ള സ്റ്റോൺസ് ആണ് വരുന്നത്. ഇതിനകത്ത് സെന്റർ പോർഷനിൽ നമുക്കിങ്ങനെ ഒരു ഫ്ലവർ ഡിസൈൻ ഉണ്ട് കേട്ടോ. So this is like this. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ഇയറിംഗ് വരുന്നത്. ഈ ഒരു ഇയറിങ്സ് തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് പീസ് ആയിട്ട് വെയർ ചെയ്യാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിങ്സ് ആണ്. So it will be like this. ഇതാണ് നമ്മുടെ സെക്കൻഡ് നെക്ക് പീസ്. ഗോൾഡൻ വർക്കിനകത്ത് ഇതുപോലെ എമറാൾഡ് സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ നെക്കിനെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. It will be like this. ഇതാണ് ഇയറിംഗ് വരുന്നത്. അടുത്ത് കാണിക്കാൻ പോകുന്ന ഇപ്പൊ ട്രെൻഡിങ്ങിലായ ഒരു മാലയാണ് കേട്ടോ, lotus necklace. This is like very pretty. ഒരു ചോക്കർ പോലെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നെക്ക് പീസ് ആണ്. ഇതിന്റെ തന്നെ മാച്ചിങ് ഇയറിംഗും കൂടി വരുന്നുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ബിലോ 500 റുപ്പീസ് ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫിനിഷിംഗ് ഒക്കെ വളരെ നല്ലതാണ്. ഇനാമൽ കോട്ടഡ് ആണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു jewellery നെക്ക് പീസ് ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് നമ്മുടെ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇപ്പോൾ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു jewellery ആണ്. That's like very pretty. ഇതുപോലത്തെ ഇയറിങ്സും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു നെക്ലേസ് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ. ഇത് നമുക്ക് ട്രഡീഷണൽ വെയർ അല്ലെങ്കിൽ നമുക്കിതൊരു വെസ്റ്റേൺ വെയറിനൊക്കെ നമുക്കിത് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നെക്കിനെ ഫുൾ കവർ ചെയ്യുന്ന പോലത്തെ ഒരു ഡിസൈൻ ആണ്. ഒരു വേഴ്സറ്റൈൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. സി, പിങ്ക് കളർ സ്റ്റോൺ ആണ് വരുന്നത്. ചുറ്റും വൈറ്റ് സ്മോൾ സ്മോൾ സ്റ്റോൺസും വരുന്നുണ്ട്. Matching earrings also. അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇതുപോലെ അഗൈൻ ഗോൾഡനിൽ പിങ്ക് സ്റ്റോൺസ് വരുന്ന, ഡാർക്ക് പിങ്ക് സ്റ്റോൺസ് വരുന്ന ഒരു നെക്ക് പീസ് ആണ്. ഇത് നമ്മൾ നെക്കിലിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നെക്കിനെ കവർ ചെയ്ത് കിടക്കും. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. നെക്ക് പീസിന്റെ ഡിസൈനും കുറച്ച് ഡിഫറെൻ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. This is like full ഭയങ്കര യെല്ലോ അല്ല, ഒരു ആൻറ്റീക് ടച്ച് വരുന്ന ഒരു ഫിനിഷ് വരുന്ന ഒരു ഗോൾഡൻ കളറാണ് വിത്ത് പിങ്ക് സ്റ്റോൺസ് ആൻഡ് കുറച്ച് ആനയുടെ ഡിസൈൻസ് ഇതിന് ചുറ്റും വരുന്നുണ്ട്. അത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ട് എനിക്ക് തോന്നി. നല്ല രസമുള്ള ഭംഗിയുള്ള നെക്ക് പീസാണ്. നമുക്ക് സാരീസിൻ്റെ കൂടെ നല്ലപോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു jewellery ആണത്. ഇയറിംഗ് ആണ്. എഗെയിൻ എലിഫൻസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നമ്മൾ ബ്ലാക്ക് കളർ അല്ലെങ്കിൽ സിൽവർ കരയുള്ള സാരീസ് അല്ലെങ്കിൽ ബ്ലൗസസ് ഒക്കെ വെച്ച് നമ്മൾ ഓണത്തിന് സ്റ്റൈൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ജ്വല്ലറീസും കൂടി നമുക്ക് നോക്കാം. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. കുറേ നാൾ മുന്നേ വാങ്ങിച്ചതാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഓക്സിഡൈസ്ഡ് jewellery ആണ് കേട്ടോ. It's like very pretty. Mirror വർക്കൊക്കെ വരുന്ന ഒരു ചോക്കർ പീസാണിത്. കുറച്ച് ഹെവിയാണ്.
നല്ല രസമാണ് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് ആണത്. ഇതിന്റെ ഇയറിങ്സ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു എഗെയിൻ ഒരു ചോക്കറാണ്. ഇതും ഞാൻ കുറേ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. It will be like ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. Last but not the least ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു നെക്ക് പീസ് എനിക്ക് വളരെ സ്പെഷ്യലാണ്, because this is hand made jewellery ആണ്. ഞാനാണ് ഈ ഒരു jewellery ഉണ്ടാക്കിയത്. നമുക്ക് ഷോർട്ടായിട്ട് വെയർ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ലെങ്ത് ഉള്ള രീതിയിൽ നമുക്കിതിനെ വെയർ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ കോട്ടൺ ബോൾസും അതുപോലെ തന്നെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ബോൾ ബീഡ്സും അതുപോലെ ഈ ഒരു പെൻഡൻറ്റ്, ഓക്സിഡൈസ്ഡ് പെൻഡൻറ്റും ആണ് വെച്ചിട്ട് ഒരു ബ്ലാക്ക് ത്രെഡിൽ ഇതിനെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.